കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞതായിട്ട് മാറി. കേരളത്തിൽ എന്താ ഈ രീതിയിൽ ഈ എന്താ പറയുക, ഈ പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും അങ്ങേയറ്റം നാഥനില്ലാത്ത കളരിയാണ്. എന്താണ് നടക്കുന്നതെന്ന് മന്ത്രിമാർക്കറിയില്ല. അതുപോലെ തന്നെ പുറംവാതിലിലൂടെയും മറ്റ് രീതിയിലുള്ള കൃത്രിമങ്ങളിലൂടെയും സഖാക്കന്മാർ തോന്നിയത് മുഴുവൻ ചെയ്യുന്നു. സർവകലാശാലകൾ മുഴുവൻ അവരുടെ കൈപ്പിടിയിലാക്കാൻ വേണ്ടി സിൻഡിക്കേറ്റ് അംഗങ്ങളിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം ഇതൊക്കെ അന്താരാഷ്ട്ര നിലവാരമാണ് എന്ന് നമ്മളൊക്കെ കൊട്ടിഘോഷിച്ചു നടന്നത്. ഈ രണ്ട് മേഖലയും സമ്പൂർണ്ണമായിട്ടും തകർത്ത സർക്കാരായിട്ട് പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ MBAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതും PSC മേഖലയിൽ PSCയുടെ പ്രശ്നം, PSC പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിനു മുമ്പ് PSCയുടെ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടിയ വിഷയങ്ങൾ, വ്യാജ എന്താ സീലുൾപ്പെടെ ഒപ്പിച്ചിട്ട് കടന്നുകൂടിയ വിഷയങ്ങൾ, ഇതൊക്കെ കാണിക്കുന്നത് കേരളത്തിൻ്റെ അഭിമാനമായിരുന്ന വിദ്യാഭ്യാസ രംഗത്തെയും അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖല, ഇപ്പോൾ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ തെരുവിൽ കിടക്കുന്നത്, ആരോഗ്യരംഗവും അമ്പേ തകർന്നിരിക്കുന്നു ഈ പിണറായി വിജയൻ സർക്കാർ. ഇനി ഒന്നും കേരളത്തിന് അഭിമാനത്തോട് ഉയർത്തിപ്പിടിക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് പിണറായി വിജയൻ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.